ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് ഒരു കാർ വാങ്ങണമെന്ന് ഒരു ലക്ഷ്യമുണ്ടോ? പക്ഷേ നിങ്ങൾക്ക് പുതിയ കാർ വാങ്ങാനായിട്ട് ബഡ്ജറ്റില്ല. എന്നാൽ ഇത്തിരി വൃത്തിയുള്ള ഒരു കാറ് നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു സെക്കൻഡ് ഹാൻഡ് കാർ വാങ്ങി അത് പണിതെടുത്താൽ മതിയാകും. അപ്പോൾ ഇത് ഞങ്ങളെ വീട്ടിലെ എൻ്റെ ബ്രോ വാങ്ങിയ കാറായിരുന്നു. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ കളറ് ഞാനിത് ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഒരു വേറൊരു കളറായിരുന്നു ഈ കാർ വാങ്ങിയ സമയത്ത്. ഞങ്ങളിപ്പോൾ ഇത് വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്ന് പെയിൻ്റൊക്കെ അടിച്ച് കുറേ മോഡിഫിക്കേഷനൊക്കെ ചെയ്ത് ഈ പരുവത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ കാറ് വാങ്ങിയപ്പോൾ ദേ ഈ ഫോട്ടോയിൽ കാണുന്ന ഈ കളറായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ വേറെ പെയിൻ്റൊക്കെ മാറ്റിയടിച്ച് കാറിനെ വേറൊരു രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വർക്ക്ഷോപ്പിലാണ്, ഇനി കുറച്ച് പണിയും കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ കാറിൻ്റെ ലുക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ബായ്.
दिल लगी भी तेरे दिल को दिल लगी न लगे, दिल लगी।